ജനസംഖ്യയിലുള്ള ഗണ്യമായ കുറവിൽ ആശങ്കപ്പെട്ട് റഷ്യ. ജനനനിരക്ക് ഉയർത്താൻ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയ മന്ത്രാലയം രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. രാജ്യത്തെ ജനനനിരക്ക് കാര്യമായ കുറവ് ആശങ്കാജനകമാണെന്നും അതുകൊണ്ടുതന്നെ ജനനനിരക്ക് ഉയർത്താൻ സഹായകമായ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സെക്സ് മന്ത്രാലയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുടിന്റെ അനുയായിയും റഷ്യൻ പാർലമെന്റ് ഫാമിലി പ്രൊട്ടക്ഷൻ സമിതി അധ്യക്ഷനുമായ നീന ഒസ്റ്റാനിയ ഇതു സംബന്ധിച്ച ഒരു നിവേദനം പരിഗണിക്കുകയാണ്. ജോലിക്കിടയിൽ വിശ്രമവേളകളിൽ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന ആഹ്വാനം പുടിൻ നേരത്തെ നടത്തിയിരുന്നു. റഷ്യയിലെ ജനനനിരക്ക് കാര്യമായ കുറവാണ് ഉണ്ടാകുന്നത്. ഇത് കണക്കിലെടുത്താണ് ഇത്തരമൊരു ആഹ്വാനം. ചായ, ഉച്ചഭക്ഷണ ഇടവേളകളിൽ പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പ്രാദേശിക ആരോഗ്യമന്ത്രി യെവ്ഗനി ഷെസ്തോപലോവ് പറഞ്ഞു. പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ ലൈറ്റുകൾ അണച്ചും ഇന്റർനെറ്റ് വിച്ഛേദിച്ചും പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കണമെന്നാണ് നിർദ്ദേശങ്ങളിലൊന്ന്. കുട്ടികളെ വളർത്തുകയും വീട്ടുജോലികൾ ചെയ്യുകയും ചെയ്യുന്ന വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ശമ്പളം നൽകുന്നതും നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് അവരുടെ പെൻഷൻ കണക്കുകളിൽ ഉൾപ്പെടുത്താം. പങ്കാളികളുടെ ആദ്യ ഡേറ്റിന് സാമ്പത്തിക സഹായകമായി 5000 റൂബിൾ ധനസഹായം നൽകും. വിവാഹദിന രാത്രി ഹോട്ടലിൽ ചെലവഴിക്കുന്നതിന് സർക്കാർ സഹായകമായി 25,300 റൂബിൾ നൽകുകയും പ്രാദേശിക തലത്തിൽ ഓരോ പ്രവിശ്യയും സ്വന്തമായി പ്രത്യേകം പാക്കേജുകളും സാമ്പത്തിക സഹായങ്ങളും നൽകാനും പദ്ധതികളുണ്ട്. ഖബറോവ്സ്കിൽ 18-നും 23-നും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കു കുട്ടികൾ ഉണ്ടായാൽ 900 യൂറോ ലഭിക്കും. ചെല്യാബിൻസ്കിൽ ആദ്യ കുട്ടികളുണ്ടാകുമ്പോൾ ലഭിക്കുക 8500 യൂറോയാണ്. ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനായി സ്ത്രീകളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷണം തുടങ്ങിയതായാണ് വിവരം. ആരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ചോദ്യാവലി പൊതുമേഖലയിലെ വനിതാ ജീവനക്കാർക്ക് നൽകിയിരുന്നു. ഇതിനു മറുപടി നൽകാതിരുന്നവർക്ക് ഡോക്ടർമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടി വന്നിരുന്നു. അവിടെ ചോദ്യാവലിയിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടിയിരുന്നു. സർക്കാർ സൗജന്യമായി ഏർപ്പെടുത്തിയ പ്രത്യുൽപാദനശേഷി പരിശോധനാ സൗകര്യം ഇതുവരെ 20,000-ത്തിൽപരം സ്ത്രീകൾ ഉപയോഗിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു.